എൻ്റെ പേര് നിലു മറിയ. ഞാൻ Kuwait Our Lady of Arabia parish ഇടവകാംഗമാണ്. എന്നെ തൻ്റെ ഉദരത്തിലിട്ട് സ്വന്തം മകളായി വളർത്തി കൊണ്ട് നടക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിൽ പ്രതിഷ്ഠപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഒരുപാട് കൃപകൾ എനിക്ക് നൽകുന്ന ഈശോയ്ക്കും ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. ഇവിടെ ഇന്ന് വരാൻ കഴിയുന്നത് കഴിഞ്ഞത് തന്നെ ഒരു അനുഗ്രഹമാണ്. March twenty one twenty twenty വണ്ണിലാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ആ ആദ്യത്തെ വർഷം എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിരുന്നില്ല. പക്ഷേ ആ അന്ന് ആ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. കുവൈറ്റിൽ പോകുന്ന മുമ്പ് ഞാൻ കോയമ്പത്തൂരിൽ രാമനാഥപുരം ഹോളി ട്രിനിറ്റി കത്തീഡ്രലിലാണ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അപ്പച്ചൻ മുസ്ലിമാണ്, എൻ്റെ മമ്മി സിറോ മലബാർ കാത്തലിക്കാണ്. ചെറുപ്പം തൊട്ട് എൻ്റെ മമ്മിയുടെ അപ്പച്ചൻ, എൻ്റെ അപ്പാപ്പനും മമ്മിയുടെ ബ്രദറുമാണ് എനിക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നത്. കുർബാന സ്വീകരിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഞാൻ മാമോദീസ പതിമൂന്ന് വർഷം മുമ്പ് സ്വീകരിച്ചത്. അപ്പോൾ വിശുദ്ധ കുർബാന എന്നത് എനിക്ക് ഒത്തിരി ശക്തി നൽകുന്നതും ഞാൻ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായ ഒരു ഒരു കുദാശയാണ്. പക്ഷേ കുവൈറ്റിൽ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം, കുഞ്ഞുനാൾ മുതൽ ക്രിസ്ത്യാനിയായി ജനിച്ച് വളർന്നു എങ്കിലും വിശ്വാസമില്ല, വിശ്വാസം പ്രാക്ടീസിലില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കുർബാനയ്ക്ക് പോകാതെ പോകാതെ എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലായിരുന്നു അന്ന് ഞങ്ങൾ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അതിന് സമ്മതിക്കില്ലായിരുന്നു, കുടുംബ പ്രാർത്ഥനയ്ക്ക് സമ്മതിക്കില്ലായിരുന്നു. ഫ്രൈഡേ പോകാം, അവിടെ ഫ്രൈഡേ ആണ് സാബത്ത് ആചരിക്കുന്നത്, ഫ്രൈഡേ പോകാം, ഇട ദിവസം പോകണം നിർബന്ധമില്ല, പോണമെങ്കിൽ വഴക്ക്, സമാധാനക്കേട്. കർത്താവ് ഞാൻ മാമോദീസ മുങ്ങിയപ്പോൾ തന്നെ സിനിമ ഉപേക്ഷിച്ചു. എനിക്ക് ഫ്രീ ആയിട്ടുള്ള സമയം കർത്താവിന് വേണ്ടി ചെലവിടുക, വചനം വായിക്കുക, അങ്ങനെ ആയിരുന്നു. കുവൈറ്റിൽ വന്നപ്പോൾ ആ ഒരു ലൈഫും എൻ്റെ ഹസ്ബൻഡ് ലൈഫും മാച്ച് ആവുകയുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒത്തിരി സമാധാനക്കേടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് സ്വാഭാവികമായി നല്ലൊരു മനുഷ്യനാണ്, ജോലി സ്ഥലത്ത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, കുടുംബത്തിലും ഒരു മനുഷ്യനായി നല്ലൊരു വ്യക്തിയാണ് എങ്കിലും വിശ്വാസം ആൾക്ക് എന്തോ ഒരു അലർജി പോലെയായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ ട്വൻറ്റി പെർസെൻറ്റ് പ്രെയർ മാത്രമേ ഞാൻ അന്ന് ചെയ്തുള്ളൂ. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ട്യൂസ്ഡേ ആരാധന മുടങ്ങിയിട്ടില്ല, പ്രാർത്ഥനകളൊന്നും മുടങ്ങിയിട്ടില്ല, വചനവായന മുടങ്ങിയിട്ടില്ല, വചനവായന കൂട്ടി, പ്രാർത്ഥന കൂട്ടി, എല്ലാം കൂട്ടി. പക്ഷേ എനിക്കന്ന് മനസ്സിലാവാത്ത കൊണ്ട് act of charity, spiritual corporal works ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല. എന്നാൽ പോലും അന്ന് ഇൻസ്റ്റൻ്റായിട്ട് എൻ്റെ ഹസ്ബൻഡ്, പത്ത് വർഷമായി ഞാൻ എൻ്റെ ഹസ്ബൻഡ് വിശ്വാസം ഉണ്ടാവണം, വീട്ടിൽ സമാധാനം ഉണ്ടാവണം, ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിയണം എന്ന എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഇൻസ്റ്റൻ്റായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം വായിക്കാൻ തുടങ്ങി. ആദ്യം ഉപേക്ഷിച്ചത് ആവശ്യമില്ലാതെ ആവശ്യമില്ലാത്ത ടൈം വേസ്റ്റ് ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസ്, അമിതമായ നെഗറ്റീവായ ന്യൂസുകൾ കാണുന്നത്, എല്ലാ ന്യൂസ് ചാനൽസിലും ന്യൂസുകൾ കാണുന്നത്, സിനിമ കാണുന്നത് എല്ലാം കംപ്ലീറ്റ് ഉപേക്ഷിച്ചു എൻ്റെ ഹസ്ബൻഡ്. വചനം വായിക്കാൻ തുടങ്ങി. വചനം കേൾക്കുന്നതാണ് ആളുടെ ടൈം പാസ്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരും. അന്ന് ഒത്തിരി സമയം സാഹചര്യം ഉണ്ടായപ്പോൾ കുർബാനയ്ക്ക് വരാത്ത ആൾ ഇന്ന് പ്രൊമോഷൻ ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ചു. പ്രൊമോഷൻ എടുത്തതിന് ശേഷം ആളുടെ സ്കെഡ്യൂൾ വളരെ ഹെക്റ്റിക്കാണ്. ആൾ എന്നാൽ പോലും ആൾ കുർബാന മുടങ്ങാറില്ല, എന്നെ കുർബാനയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. ആളുടെ ഫെയ്ത്ത് വർദ്ധിച്ചതാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ട് വർദ്ധിച്ചതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഉടമ്പടി എടുത്തപ്പോൾ ലഭിച്ചതാണ്. ട്വൻറ്റി ട്വൻറ്റി ടു ആയപ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലായി forty percent act of charity ചെയ്യണം, ഫോർട്ടി പെർസെൻറ്റ് സുവിശേഷ വേല, ട്വൻറ്റി പെർസെൻറ്റ് ആണ് പ്രെയർ. അപ്പോൾ ഞങ്ങളത് മനസ്സിലാക്കി ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ജൂൺ ഫിഫ്ത്താണ് ഞാൻ ആദ്യ ട്വൻറ്റി ട്വൻറ്റി ടുവിൽ ഉടമ്പടി എടുക്കുന്നത്. ഒരു വീക്ക് ഒരു വീക്കിൽ പത്ത് വർഷമായി ലഭിക്കാത്ത പ്രൊമോഷൻ എൻ്റെ ഹസ്ബൻഡിന് പ്രൊമോഷൻ റെക്കഗ്നിഷൻ ലഭിച്ചു. അതോടുകൂടി ആളുടെ വിശ്വാസം ഒന്നും കൂടി വർദ്ധിച്ചു. താനൊരു പ്രാർത്ഥനക്കാരനാണെന്ന് പുറത്ത് കാണിക്കുന്നതിൽ ഷൈ ആയിരുന്നു ആൾ. പത്രമൊക്കെ കൊടുക്കാൻ തുടങ്ങി, അവിടെ ഹിന്ദുസിനൊക്കെ കൊടുക്കാൻ തുടങ്ങി പത്രം, ഈശോയെക്കുറിച്ച് പറയാൻ തുടങ്ങി, പള്ളിയിൽ വരാത്തവരെ ഇൻവൈറ്റ് ചെയ്യാൻ തുടങ്ങി, പള്ളിയിൽ ആക്റ്റീവ് ആകാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു അനുഗ്രഹം ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ലഭിച്ചു. ഇൻക്രിമെൻറ്റ് ലഭിച്ചത് വീണ്ടും ഞങ്ങൾ പുതിച്ച് പുതു ഉടമ്പടി പുതു പുതുക്കി പ്രോപ്പറായിട്ട് ഞങ്ങൾ ഫോളോ ചെയ്തപ്പോഴാണ് ഇൻക്രിമെൻറ്റ് ലഭിച്ചത്. അതോടുകൂടി ഞങ്ങൾക്കുണ്ടായിരുന്ന കടം എല്ലാം ഫിക്സായി. ഇത് എൻ്റെ ട്വൻറ്റി ട്വൻറ്റി ടൂവിലെ അനുഗ്രഹമാണ്. ഇതേ വർഷം എൻ്റെ ബ്രദർ എൻ്റെ ബ്രദറിന് അവൻ ചെന്നൈയിലായിരുന്നു ഒത്തിരി വർഷങ്ങളായിട്ട്. അവനും എനിക്ക് ശേഷം മാമോദീസ മുങ്ങിയതാണ്. മാമോ മാമോദീസ മുങ്ങിയപ്പോൾ തന്നെ മുങ്ങി കുറച്ച് ദിവസത്തിൽ തന്നെ അവൻ ആക്ട് ഓഫ് ചാരിറ്റി ചെയ്യാൻ തുടങ്ങി. അന്ന് ഞങ്ങൾക്ക് കൃപാസനം അറിയില്ല, പക്ഷേ അവൻ എല്ലാ സാറ്റർഡേ സൺഡേസും ചെന്നൈയിലെ ഔട്ട്സ്കേർട്സിൽ ഒത്തിരി ഒത്തിരി ജനങ്ങളുണ്ട്. ഗവൺമെൻറ്റും മൈൻഡ് ചെയ്യാതെ ഓഫ് സ്റ്റാൻഡേർഡായ ഓർഫനേജുകൾ ആരും എത്തി ആരും റീച്ച് ചെയ്യാത്ത ഒത്തിരി ജനങ്ങളുണ്ട്. അവർക്ക് അവരെ പോയി അന്വേഷിച്ച് അവർക്ക് എന്ത് വേണം, അവർക്ക് എന്താണ് ആവശ്യം, ഇങ്ങനെ ലിസ്റ്റ് എടുത്ത് അവനും അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇങ്ങനെ എൻ ജി ഒ പോലെ പ്രൈവറ്റായിട്ട് അവർ ചെയ്യുമായിരുന്നു. ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്നാണ് അതിൻ്റെ പേര്. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഇരുന്ന വ്യക്തിയാണ് എൻ്റെ ബ്രദർ. ഞാൻ അവനോട് പറയും, ഈ ഇത് നമുക്ക് ചെയ്യണം, പക്ഷേ ഈശോയെ കൊടുക്കാനാണ് നമ്മൾ മറ്റുള്ളവർ വേറൊരു മതത്തിൽ നിന്ന് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ ആളില്ലാതെയല്ല ഞങ്ങൾ ഈ വിശ്വാസത്തിൽ വന്നത്. ജീവിക്കുന്ന ക്രിസ്തു ഈ വിശ്വാസത്തിൽ ഉണ്ട് എന്ന് അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടാണ് ഈ വിശ്വാസത്തിൽ വന്നത്. അപ്പോൾ നീ ഈശോയെ കൊടുക്കണമെന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ അവനത് മടിയായിരുന്നു പള്ളിയിൽ ആക്റ്റീവൊക്കെ ആകുവാൻ. എന്നാൽ ഈ കഴിഞ്ഞ ഒരു വർഷം ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അവൻ ചെന്നൈയിൽ നല്ലൊരു പൊസിഷനിൽ നല്ലൊരു കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷേ അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു. അബുദാബിയിൽ ഗവൺമെൻറ്റിൽ മിനിസ്ട്രിയിൽ അവന് അഞ്ചിരട്ടി ശമ്പള ശമ്പളത്തോടു കൂടി സീനിയർ മാനേജറായിട്ടാണ് അവന് ജോലി ലഭിച്ചത്. ഇതെങ്ങനെയാണ് ലഭിച്ചതെന്ന് അവിടെ ഉള്ളവർ തന്നെ അവനോട് ചോദിക്കുന്നു. Because അവിടെ ഉള്ളവരെയാണ് അവിടുത്തെ നാഷണൽസ് മാക്സിമം റീജിയണൽ അടുത്തുള്ള ഗൾഫ് റീജിയൻസിന് അവിടുത്തെ നാഷണാലിറ്റീസിനെയാണ് ആ സീനിയർ പൊസിഷൻ എടുക്കുള്ളൂ. പക്ഷേ ഒരു ഇന്ത്യൻ എങ്ങനെ വന്നു, ആരാണ് റെഫർ ചെയ്തതെന്നൊക്കെ അവർ ചോദിക്കുന്നു. ഞങ്ങൾക്കറിയാം ആ റെഫറൻസ് പരിശുദ്ധമ്മ കൃപാസനം മാതാവ് മാത്രം. അതിൽ അതിലൂടെ അവന് ലഭിച്ച സാമ്പത്തിക അനുഗ്രഹത്തിലൂടെ കടങ്ങൾ മാറിയതല്ല ഇതിലെൻ്റെ സാക്ഷ്യം. എൻ്റെ സാക്ഷ്യം ചെന്നൈയിൽ എൻ ജി ഒ പോലെ വളരെ ആക്റ്റീവായിരുന്നവൻ ഇപ്പോൾ അബുദാബിയിൽ ജീസസ് യൂത്തിൽ ആക്റ്റീവാണ്. അവിടെ പോയി അവൻ ഈശോയെ കൊടുക്കണമെന്നുള്ള ആഗ്രഹവും മറ്റുള്ളവരുടെ അടുത്ത് കൃപാസനത്തെക്കുറിച്ച് പറയുന്ന അങ്ങനെ ഒരു മോഡിലേക്ക് അവൻ്റെ വിശ്വാസത്തിൻ്റെ ലെവൽ ചേഞ്ചായി. അതിന് ഞാൻ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ബ്രദറിനും ഈ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് മുമ്പ് തന്നെ കോവിഡ് കാലത്ത് മദ്യപാനം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എൻ്റെ ഡാഡിക്ക് മദ്യപാനം നിർത്തേണ്ടി വന്നു. അത് കമ്പൽ ചെയ്ത് ഡാഡി മദ്യപാനം നിർത്തിയതാണ്. കോവിഡ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഡാഡിക്ക് വീണ്ടും ഉപയോഗിക്കണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ആൾ വീണ്ടും പഴയ പോലെ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്താണ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഞാൻ, എൻ്റെ അനിയത്തി യു കെയിലെ നേഴ്സാണ്, അവളും എൻ്റെ മമ്മിയും എല്ലാവരും ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഫോർട്ടി സെവൻ ഇയേഴ്സിൻ്റെ ആൽക്കഹോളിസം എൻ്റെ ഡാഡിയുടെ നിന്ന് നിന്നു. എത്രയോ ക്രിസ്ത്യൻസ് എനിക്കറിയാം ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകുന്നു. ഈ കൃപാസനം ഉടമ്പടി പാലിച്ച് ജീവിച്ചത്, പ്രത്യേകമായി പത്രം പത്രം കൊടുത്ത് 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 സ്പ്രെഡ് the word എന്ന മിഷനാണ് ഞാൻ എടുത്തത് കുവൈറ്റിൽ. അതിൻ്റെ പേരിൽ ഇന്നും എൻ്റെ ഡാഡി ഇതിൽ നിലനിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഡാഡി ആൽക്കഹോൾ തൊട്ടിട്ടില്ല. ചെറുപ്പം മുതൽ എൻ്റെ ആഗ്രഹമാണ് എൻ്റെ ഡാഡി ആൽക്കഹോൾ ഉപയോഗിക്കാത്ത ദിവസങ്ങൾ ഉണ്ടാവണമെന്ന്. വൈകിയാണെങ്കിലും അത് സാധിച്ചു. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അവിടെ അഖണ്ഡ ജപമാലയൊക്കെ നടക്കാറുണ്ട്. പള്ളിയിൽ നടന്നതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കൂടിയിട്ടുണ്ട്. വീടുകളിൽ എനിക്ക് പോകാൻ പറ്റിയില്ല, because അത് സാറ്റർഡേയ്സിലാണ്. അപ്പോൾ ആ സമയമെല്ലാം എൻ്റെ ഡാഡി എന്തെങ്കിലും ഒരു കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും. ആ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ചെക്കപ്പ് എല്ലാം നോർമലായി സിമ്പിളായി ടാബ്ലറ്റ്സിൽ തന്നെ ഫിക്സ് ആവുന്ന ഫിക്സ് ആവുന്ന രീതിയിൽ പരിശുദ്ധമ്മ അത് സോൾവ് ആക്കി തന്നു. ആൻജിയോഗ്രാം ചെയ്യണം, അല്ലെങ്കിൽ ഇത് സോറിയാസിസ് പോലെ ആകും. അങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് വ്യത്യസ്തമായ പ്രോ മെഡിക്കൽ ഇഷ്യൂ വന്നു. അത് രണ്ടും ഒന്നുമില്ലാതെ ടാബ്ലറ്റിൽ തന്നെ സുഖമായി. എൻ്റെ ഡാഡി വളരെ ഹെൽത്തി ആയിരിക്കുന്നു. എൻ്റെ ഡാഡിക്കും എൻ്റെ ബ്രദറിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം ഇതെല്ലാം ലഭിച്ചത് ഉടമ്പടി ജീവിച്ചതിലൂടെയാണ്. ഞാൻ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യേണ്ടത്? കാരുണ്യപ്രവൃത്തി ഞങ്ങൾ അവിടെ നിന്ന് ചെയ്തത് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്താണ്. അത് ചെയ്യുമ്പോഴും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല, because I am not visiting the sick, I am not personally visiting orphanages or I am not visiting sick people. So I was asking Lord, how do I serve you, how do I serve the act of charity? Isho പറഞ്ഞു, മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കാരുണ്യപ്രവൃത്തി, നീ അത് ചെയ്യണം. അപ്പോൾ എനിക്ക് കുഞ്ഞുനാൾ മുതൽ ഈശോയോട് സ്നേഹമുണ്ട്, വചനം വായിക്കും, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് മറ്റ് സുവിശേഷ വേല അങ്ങനെ ഒരു തീഷ്ണത എനിക്കുണ്ടായിരുന്നില്ല. അതെൻ്റെ ഒരു വലിയ കുറവായിരുന്നു. Because ധ്യാനങ്ങളിലൊക്കെ പോകുമ്പോൾ എന്നോട് പറയുമായിരുന്നു, കർത്താവിന് വേണ്ടി ജീവിക്കാൻ വിളിക്കുന്നു, നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ എനിക്കത് മനസ്സിലാവും പോലും ഇല്ല. അത് എല്ലാവരും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കേണ്ടവരാണ്, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ വിശുദ്ധയായ ഒരു ഭാര്യയായി, വിശുദ്ധയായ ഒരു അമ്മയായി ജീവിക്കും, ഈ സുവിശേഷ വേല എന്ന് പറഞ്ഞ് ഇറങ്ങേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് ഞാൻ I am very sorry to say on this altar, ഞാൻ പറയും കുടുംബം നോക്കാതെ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് നടക്കുന്നു, അങ്ങനെയൊക്കെ പാവകരമായി ഞാൻ പറയുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ ഈശോ എന്നോട് പറഞ്ഞത്, ഇങ്ങനെയാണ് നീ കാരുണ്യ പ്രവൃത്തി ചെയ്യേണ്ടത്. അപ്പം ഞാൻ എൻ്റെ പള്ളിയിൽ എൻ മധ്യസ്ഥ അൽഫോൻസ പ്രെയർ ഗ്രൂപ്പ് എന്ന മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മയുണ്ട്. അതിൽ ഞാൻ വളരെ ആക്റ്റീവായി. ഞാൻ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഞാൻ അവിടെ പോകും. പരിശുദ്ധാത്മാവ് ഒത്തിരി സംസാരിക്കും, എനിക്ക് ഒന്നും മനസ്സിലാവില്ല. ഞാൻ കൃപാസനം പത്രം കൊടുക്കും, ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, ജപമാല ചൊല്ലി ഞാൻ മാതാവോട് ചോദിക്കും, അമ്മേ പരിശുദ്ധാത്മാവ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല, സംസാരിക്കുന്നതെന്ന് അറിയുന്നുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അമ്മ എനിക്ക് ഒരു ടീച്ചറിനെ പോലെ, ഒരു ഗൈഡിനെ പോലെ, ചില സമയം ഒരു മിലിറ്ററി ലീഡറിനെ പോലെ എന്നെ നയിക്കും. എവിടെ പറയണം, എന്ത് പറയണം, എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഒരു ശുശ്രൂഷയ്ക്ക് ഒരുങ്ങ ഒരുങ്ങേണ്ടത് എല്ലാം പറയണം. എൻ്റെ മലയാളം വളരെ പ്രോബ്ലമാറ്റിക് ആണ്, because ഞാൻ കോയമ്പത്തൂരിലാണ് വളർന്നത്. പക്ഷേ ഞാൻ ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ മലയാളത്തിലാണ് ശുശ്രൂഷ നയിച്ചിട്ടുള്ളത്. അതിന് വാക്കുകൾ പരിശുദ്ധമ്മ എൻ്റെ വായിൽ വെച്ച് കൊടുക്കും. എനിക്ക് നിയോഗങ്ങൾ ഒത്തിരി ഉണ്ട്, ഉടമ്പടി ഓൺലൈനിൽ പുതുക്കി പുതുക്കി ജീവിക്കാൻ എങ്കിൽ പോലും ഞാൻ ഈ സുവിശേഷ വേല ചെയ്യാൻ എനിക്ക് അറിയില്ല, എങ്ങനെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. പ്രത്യേകിച്ച് മലയാളം കമ്മ്യൂണിറ്റിയിൽ എനിക്ക് എങ്ങനെ സെർവ് ചെയ്യാനും അറിയില്ല. ഞാനൊരു ഇടവകയിൽ ജീവിച്ചിട്ടുമില്ല, ചൈൽഡ്ഹുഡിൽ പാരിഷ് മെമ്പറും അല്ല. അപ്പോൾ അമ്മ എൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്നും സംസാരിക്കും, നിലു ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇത് വേണം, അത് വേണം, സ്നേഹമാണ് ഇതിൻ്റെ ഒക്കെ അടിസ്ഥാനം, സ്നേഹമാണ്, നീ സ്നേഹിക്കണം. ഞാൻ സ്നേഹിച്ചത് കൃപാസനം പത്രം കൊടുത്താണ്. ഇത് മറ്റുള്ളവർക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ പത്രം കൊടുക്കുമ്പോഴൊക്കെ ഞാൻ ഒരു വ്യക്തിയെ കർത്താവിലേക്ക് അടുപ്പിക്കുന്നു എന്നും അവരെ രക്ഷിക്കാനും അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗം തെളിച്ചു തരുന്നു എന്നുമാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഗ്രോട്ടോയുടെ മുമ്പിൽ ഉള്ളിൽ തമിഴ് കമ്മ്യൂണിറ്റി ആരാധന കൂടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഗ്രോട്ടോയിൽ എൻറ്റയർ ജപമാല ചൊല്ലിയിട്ട് പിന്നെ അവർ പുറത്ത് വരുമ്പോൾ അവർക്ക് പത്രം കൊടുക്കും. ഈ ഫിലിപ്പൈൻസ് കമ്മ്യൂണിറ്റി, അങ്ങനെ ഓരോരോ കമ്മ്യൂണിറ്റിക്കും പ്രാർത്ഥിച്ച് ഒരുങ്ങി ഉപവാസത്തോടെ മന്ത്ലി വൺസ് ഞാൻ കൊടുക്കും. Because വെക്കേഷനിലേക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോഴാണ് എനിക്ക് പത്രം ലഭിക്കുന്നത്. ചില സമയം ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉട കൃപാസന ഉടമ്പടിയിൽ എൻ്റെ മിഷനായി ഞാൻ കണ്ടിരുന്നത്. പിന്നെ ഞാൻ പത്രമൊക്കെ കൊടുത്ത് ആക്റ്റീവായിരിക്കുമെങ്കിലും ഞാൻ പള്ളിയിൽ ഭയങ്കര സോഷ്യലൈസ് ചെയ്യില്ല, മിങ്കിൾ ആവില്ല, ഞാൻ ഒന്നിനും കമ്മിറ്റഡ് ആവില്ല. Because എനിക്ക് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഉണ്ടായിരുന്നു. ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സും ചില ബാഡ് എക്സാം ബാഡ് എക്സ്പീരിയൻസസും ഉണ്ട്, ലൈക്ക് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും എക്സ്പീരിയൻസസ് ഉണ്ട്. സോ ഞാൻ മിങ്കിൾ ആവില്ലായിരുന്നു. പക്ഷേ നവംബർ നവംബറിൽ കഴിഞ്ഞ നവംബറിൽ ജോസഫ് അച്ഛൻ കുവൈറ്റിൽ വന്നപ്പോൾ ആദ്യത്തെ ദിവസം ധ്യാനം നയിച്ചപ്പോൾ അച്ഛൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ കാര്യങ്ങൾ പറയാൻ ഞാൻ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥന ചോദിക്കാൻ പോയിരുന്നു. എൻ്റെ അപ്പച്ചൻ എന്തുകൊണ്ട് വിശ്വാസത്തിൽ വരുന്നില്ല, എങ്ങനെയാണ്, എന്ത് ചെയ്താലാണ് വരിക എന്ന് അറി അറിയാൻ വേണ്ടി പ്രാർത്ഥന ചോദിക്കാൻ പോയിരുന്നു. അപ്പോൾ അച്ഛൻ ആ ഡീറ്റെയിൽസ് എടുത്തിട്ട് ധ്യാനത്തിൻ്റെ ഫസ്റ്റ് ഡേ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്ക് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ യോഗ്യതയുണ്ട്, കർത്താവിൻ്റെ മുമ്പിൽ എനിക്ക് വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഏത് ലാംഗ്വേജിലും ഞാൻ ഏത് ശുശ്രൂഷയ്ക്കും ഒന്നിനും ഞാൻ മടിക്കില്ല. പാരിഷിൽ ഞാൻ മിങ്കിളാവും, എല്ലാവരോടും സോഷ്യലൈസ് ചെയ്യും. ഞാൻ എനിക്കിതാണ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാൻ ഞാൻ മടിക്കില്ല. ഞാൻ ഈശോയുടെ മകളാണ്, ഈശോയുടെ മുമ്പിൽ എനിക്ക് ഒത്തിരി വിലയുണ്ട്, ഞാൻ കർത്താവിൻ്റെ പ്രിയങ്കരിയാണ് എന്ന് എനിക്ക് ഞാൻ പൂർണ്ണമായ ബോധ്യത്തിൽ വന്നു. എൻ്റെ ഒരുപാട് മുറിവുകൾ അന്ന് ഉണങ്ങി. അന്ന് അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ചെവിയിൽ കേൾക്കുന്നു. ഇന്നും എനിക്ക് എന്നെ ഒരു കേജ്, ഞാനൊരു കേജിൻ്റെ ഉള്ളിലായിരുന്നു. ആ കേജിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നത് അന്ന് അച്ഛൻ ആ അത്രയും പേരുടെ മുമ്പിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഏറ്റു പറഞ്ഞതായിരുന്നു. പിന്നെ എനിക്ക് ബ്രസ്റ്റിൽ ഒരു സിസ്റ്റ് പോലെ, തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് വലുതാവും, പെയിൻഫുൾ ആവും. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകില്ലായിരുന്നു, because എൻ്റെ ഡാഡിയുടെ ചേച്ചി ബ്രസ്റ്റ് ക്യാൻസറിലാണ് മരിച്ചത്. So I expected I also have that, it might be cancer, so painful ആയിരിക്കും. അപ്പോൾ ഞാൻ പോയില്ല. പക്ഷെ അച്ഛൻ വന്നപ്പോൾ അതിൻ്റെ അത് പറഞ്ഞ് ഞാൻ ബ്ലെസ്സിങ് മേടിച്ചായിരുന്നു. ആ വീക്ക് തന്നെ അത് ടോട്ടലി അത് ഇങ്ങനെ ചെറുതായി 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 അത് ഉണ്ടോ ഇല്ലേന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലായി. എനിക്ക് പെയിനില്ല, അത് വലുതാവുന്നില്ല. ഈശോ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, ഒരുപാട് കൃപകൾ തന്നു, ഞങ്ങളുടെ കടങ്ങളെടുത്ത് മാറ്റി ഒരു പുതിയ ജീവിതം തന്നു. ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുക എന്നതല്ല, ഞാൻ ഇന്നും ഇനി ദൈവം കൃപ ചെയ്യുമെങ്കിൽ ഞാൻ കൃപാസനം പത്രം കൊടുക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് കർത്താവിനെ കൊടുക്കാൻ എളുപ്പവും ഏറ്റവും പവർഫുള്ളുമായ മീഡിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഇനിയും ആഗ്രഹിക്കുന്നു.